ഹരിത, ഹായ്.
ഹായ്.
രാവിലെ ഞങ്ങളൊരു മൂന്നര ആയപ്പോ ഉറങ്ങി ഇന്നലെ
ഉം. കുറച്ച് കുഴപ്പമില്ല, ഹൽദി പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം.
സോ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടി ടൈം എടുത്തു.
എനിക്ക് സേവ് the ഡേറ്റ് ഭയങ്കര ഇഷ്ടമായി.
ആണോ? Thank you.
നല്ല ഫോട്ടോസ് ആയിരുന്നു. എങ്ങനെയാണ് ഇന്നത്തെ ലുക്ക്?
എനിക്ക് അത്യാവശ്യം നല്ല ഗ്ലോ ആയിട്ട് വേണം.
ആ,
ആ, പിന്നെ I makeup താഴെ എനിക്ക് വേണ്ട, ജസ്റ്റ് മുകളിൽ മാത്രമാണെങ്കിൽ.
വേണ്ട, മതി. ഉം.
ബാക്കിയൊക്കെ ചേച്ചി. പിന്നെ ഹെയർ എനിക്ക് മുകളിലോട്ട് ചെയ്യണമെന്നുണ്ട്, Because എനിക്കതാ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട്.
ആ, ഉണ്ട്. ഓക്കെ.
ബാക്കി നല്ല രീതിക്ക് ഗ്ലോ ഒക്കെ ആയി ഇച്ചിരി ബ്രൈറ്റൻ അപ്പ് ഒക്കെ ആയിട്ട്
അങ്ങനെ ചെയ്യണം. ശരി, ഓക്കെ.
ഹരിതയ്ക്ക് ലുക്കിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വേണം അങ്ങനെ വേണമെന്ന് നന്നായിട്ട് പറയാനും അറിയുന്ന ആളായിരുന്നേ. ഇങ്ങനെ കൺവേ ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്താണ് ലുക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ബ്രൈഡൽ ലുക്കിൻ്റെ എക്സ്പെക്റ്റേഷൻ എന്തൊക്കെയാണെന്നൊക്കെ എനിക്കും അറിഞ്ഞിരിക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. ഞാൻ എപ്പോഴും മോയ്സ്ചറൈസർ ഇടുന്നതിന് മുന്നേ ലെൻസ് ഇടും കേട്ടോ. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തെന്നി പോവരുതല്ലോ, അതുകൊണ്ട്.
ഞാൻ ചോദിച്ചു എന്തെങ്കിലും സാധനങ്ങളൊക്കെ.
ബ്യൂട്ടി ബ്യൂട്ടി മോണെ നമുക്ക് നിറയ്ക്കാൻ പാകത്തിനുള്ള മേക്കപ്പ് ഐറ്റംസ് ഒന്നും ഇല്ല.
ഓക്കെ, അഡ്ജസ്റ്റ് ആക്കാം.
അവർക്ക് സൗന്ദര്യബോധം ഇല്ല, പോട്ട്.
അതന്നെ, ആലിയ ഭട്ടൊക്കെ ചെയ്ത ആഹാ ഞങ്ങൾക്കൊക്കെ ഇച്ചിരി വന്ന ഓഹോ.
ഉം. ആഹാ, ആ, ഓഹോ, അങ്ങനെ അങ്ങ് കരുതിയാ മതി.
ഞങ്ങൾ തമാശയ്ക്ക് പറയായിരുന്നേ, ബ്യൂട്ടി ഫോണൊക്കെ ഫില്ല് ചെയ്ത് തരുമെന്ന് ചോദിക്കുന്ന ബ്രൈഡ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തായാലും അതിനുള്ള ഐറ്റംസ് ഇല്ല എന്ന് പറയുമായിരുന്നു. ഇതിൻ്റെ വേറൊരു വശമുണ്ട് കേട്ടോ. ചേച്ചി ഇത് കാണാതിരിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു തരുമെന്ന് വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുന്ന കുട്ടികളുണ്ട്. ബ്യൂട്ടി ബോൺസ് ഒന്നും നമുക്ക് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നിർവാഹമില്ല കേട്ടോ. അങ്ങനെയുള്ള കുട്ടികൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും അതേപോലെ സാരി എടുക്കുമ്പോഴും സാരി ഡ്രേപ്പിങ്ങിലും ഒക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റൈൽ ചെയ്യുമ്പോൾ ഒരുപോലെ നിങ്ങൾക്ക് മുഖത്തിന് വണ്ണം തോന്നിക്കുന്ന പോലെ ചെയ്യാൻ ആർട്ടിസ്റ്റിനോടും പറയാം കേട്ടോ. ചെറിയ ആളൊന്നല്ല കേട്ടോ, സൈക്കോളജിസ്റ്റാണ്. ഞങ്ങളും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ സംസാരങ്ങളും ഒക്കെ നടന്നു കേട്ടോ. ഇന്ന് ഇത്തിരി പണി കിട്ടിയ ദിവസമാണെന്ന് ഞാൻ ഹരിതയോട് പറയായിരുന്നു. ഹരിതയുടെ അടുത്തോട്ട് വരാൻ വേണ്ടി വെളുപ്പിനൊരു ഒന്നരയ്ക്ക് എനിക്ക് ഇറങ്ങണമായിരുന്നു. എണീറ്റ് രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ കാർ എന്ത് ചെയ്താൽ സ്റ്റാർട്ടാവുന്നില്ല. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലാതിരിക്കുകയായിരുന്നു. അവസാനം അച്ഛൻ്റെ വണ്ടി ഉണ്ടായിരുന്നതുകൊണ്ടാണ് കേട്ടോ എത്താൻ പറ്റിയത്. എന്തായാലും ഹരിതയുടെ അടുത്ത് എത്തുന്നവരെ നമുക്കൊരു ആന്തലായിരുന്നു. ഹരിത എന്നോട് എന്തുകൊണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റായി, എങ്ങനെ ഈ ഫീൽഡ് തിരഞ്ഞെടുത്തു എന്നൊക്കെ ചോദിക്കായിരുന്നു. സത്യം പറഞ്ഞാൽ അതൊരു വലിയ കഥയാണ്. നമ്മൾ ഹരിതയുടെ ബേസ് മേക്കപ്പ് ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടോ. ബ്ലഷ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. I മേക്കപ്പും ഫൗണ്ടേഷനും ബ്ലഷും അത് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ഇതുപോലെ പൗഡർ വെച്ച് സെറ്റ് ചെയ്യുമ്പോഴേ ഇപ്പോൾ ഒരുപാട് വീഡിയോസിലൊക്കെ നിറയെ പൗഡർ ഡംപ് ചെയ്തതിന് ശേഷം അവിടുന്ന് വൈപ്പ് ഓഫ് ചെയ്ത് അവിടെ സെറ്റ് ചെയ്യുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. ഒത്തിരി ഡ്രൈ സ്കിന്ന് ആ രീതി നിങ്ങൾ ഫോളോ ചെയ്യരുത് കേട്ടോ.
വളരെ മോശമായിരിക്കും. ഒന്നുകൂടെ കേക്കി ആവാനും സ്കിന്നിൽ ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യാനും ക്രാക്ക് വീണ പോലെ മേക്കപ്പ് ഇരിക്കാനും ഒക്കെ ആണ് ഇത് ഹെൽപ്പ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഓയിലായിട്ടുള്ള സ്കിന്നാണെങ്കിൽ മാത്രമേ ആ രീതിയൊക്കെ ഫോളോ ചെയ്യാവുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങളുടെ ബേസ് പ്രിപ്പറേഷൻ എന്ന് വെച്ചാൽ നിങ്ങളുടെ സി ടി എം റുട്ടീൻ അത്രമാത്രം ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. നമ്മുടെ ഹരിത കൺഫേം പറഞ്ഞ ഒന്നായിരുന്നു കേട്ടോ ഈ റെഡ് ലിപ്സ്റ്റിക്ക്. ആൾക്കത് ഭയങ്കര ഭംഗിയായിരുന്നു. പ്രോപ്പറായിട്ടൊരു റെഡ്, ചില്ലി റെഡ് വേണ്ടാന്നും പറഞ്ഞിരുന്നു. എനിക്ക് ഹരിതയുടെ ലുക്ക് വളരെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. നമ്മുടെയൊക്കെ തുടക്കകാലങ്ങളിൽ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ചെയ്തിട്ട് നമ്മൾ സേവ് ചെയ്ത് വെക്കുന്ന ചില ഫോട്ടോസില്ലേ, എനിക്കും എന്തെങ്കിലും ഇങ്ങനത്തെ ലുക്ക് ചെയ്യണമെന്ന് അങ്ങനെ ഒരു ലുക്കായിരുന്നു കേട്ടോ ഹരിതയുടേത്. ആ നീളമുള്ള മുടി നിറയെ അഴിച്ചിട്ട് എന്നാൽ ബാക്കിൽ നിറയെ എനിക്ക് മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞ ആളായിരുന്നു. അപ്പോൾ തല നിറയെ ബാക്കിൽ മുല്ലപ്പൂവും വെച്ച് അതിൻ്റെ കൂടെ തുളസിയും ഈ ഒരു റെഡ് മെറൂൺ ഷെയ്ഡ് ബ്ലെൻഡഡ് ആയിട്ടുള്ള സാരിയും റെഡ് പൊട്ടും റെഡ് ലിപ്സ്റ്റിക്കും ആൻറ്റിക് ഗോൾഡും ഒക്കെ ആയിട്ട് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് സ്കിൻ ഫിനിഷിലും പല ആർട്ടിസ്റ്റുകളും ചെയ്തിട്ട് നമുക്ക് കൊതി തോന്നിയിട്ടുള്ള, എനിക്ക് ഒത്തിരി കൊതി തോന്നിയിട്ടുള്ള ഒരു ലുക്ക്. ഗ്ലാസ് സ്കിന്നും ഹരിതയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
സുന്ദരിയായിട്ടുണ്ടോ?
ഓ സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ മൊത്തത്തില്?
ആ സൂപ്പർ.
ഗ്ലാസ് സ്കിൻ ലുക്കൊക്കെ വന്നോ?
ആ നല്ല രീതിക്ക് വന്നിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഉണ്ട്, ഇഷ്ടായി.
സൂപ്പർ. ഹെയർ സ്റ്റൈലും ഞാൻ വിചാരിച്ച പോലെ കിട്ടി.
കിട്ടി. Open hair style.
Yes, പൂ രണ്ട് പൂവും വെച്ചു. പിന്നെ
കണ്ണൊക്കെ കൊ- കണ്ണ് കുഴിന്നൊക്കെ പുറത്തിറക്കിയോ?
ആ എല്ലാം എല്ലാം സെറ്റായി.
ഓക്കേടാ, Okay.
Pure happy.
അപ്പൊ ഓക്കേടാ, അപ്പൊ ആ, അപ്പൊ നേരത്തെ പറയാണ് happy married life.
Okay, thank you.
അപ്പോൾ ഹരിതയുടെ ഫുൾ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ വേണ്ടി എന്തായാലും മറക്കരുതേ. ഇതായിരുന്നു കേട്ടോ ഫൈനൽ ലുക്ക്. നമുക്കിത് കഴിഞ്ഞ് ഓടിച്ചാടി പെട്ടെന്ന് ചെയ്തൊരു ഗ്രൂം മേക്കപ്പ് ലുക്കും കൂടെ ഉണ്ടായിരുന്നു. വെരി സിമ്പിളായിട്ടുള്ള ഒന്ന്. ഇതും ഇഷ്ടമായെന്ന് പറയാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നാളെ കാണാം.